ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു പുട്ടിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ രാവിലെ സമയമൊന്നും ഇല്ലാത്തപ്പം പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ.
അപ്പോൾ ഇതാ നമ്മുടെ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് പുട്ടുപൊടി ഒന്ന് നനച്ച് വെക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഞാൻ 1 കപ്പ് പുട്ടുപൊടിയാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് നമുക്ക് പുട്ടിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. 1 കപ്പ് പുട്ടുപൊടിയല്ലേ എടുത്തേ, അപ്പോൾ 1 കപ്പ് വെള്ളം കറക്റ്റായിരിക്കും. അപ്പം നമ്മൾ വീട്ടിലൊക്കെ പൊടിക്കുന്ന പൊടിയാണെങ്കിൽ അതിനനുസരിച്ച് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് റെഡിമെയ്ഡ് പുട്ടുപൊടിയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു 10 മിനിറ്റ് അടച്ചു വെച്ച് കൊടുക്കാം. 10 മിനിറ്റ് ആകുമ്പോഴേക്കും വെള്ളമൊക്കെ അബ്സോർബ് ചെയ്തിട്ട് പുട്ടുപൊടി നല്ല സെറ്റായിട്ടുണ്ടാകും. അടച്ചു വെച്ച് കൊടുക്കുവാണേ. അപ്പോൾ അതാ ഞാൻ അടുപ്പത്തൊരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായിട്ട് വന്നോട്ടെ. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് ഈ സവാള ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊരു ഗോൾഡൻ കളർ ആകുന്നവരെ വഴറ്റി കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ സവാളയുടെ കളറൊക്കെ മാറിയിട്ട് ചെറുതായിട്ടൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇത്രയും മതി. ഈ സമയത്ത് തീ ഒന്ന് കുറച്ച് വെക്കുക. നമുക്കിതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അളവ് ഡിപ്പെൻസ് ആണ്, നിങ്ങൾക്ക് എന്തോരം എരിവ് വേണോ അത്രയും ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കും. ഞാനിവിടെ 1 ടീസ്പൂണേ ഇടുന്നുള്ളൂ. ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്കൊരു 3/4 കപ്പിൻ്റെ അടുത്ത് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ കൂടെ ചേർത്തിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി പുട്ടിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഇതിന് മാത്രം ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പം അതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/2 കപ്പിൻ്റെ അടുത്ത് ക്യാരറ്റ് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തതാണ്. ക്യാരറ്റും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് ഇത് അടുപ്പത്തുനിന്ന് മാറ്റി വയ്ക്കുക. ഇതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് ആറിയിട്ട് നമുക്ക് നമ്മുടെ പുട്ടുപൊടിയിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഇത് ചൂടാറുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ അതാ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പുട്ടുപൊടി വെള്ളമൊക്കെ അബ്സോർബ് ചെയ്തിട്ട് നല്ല സെറ്റായിട്ട് ഇരിപ്പുണ്ട്. കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മുടെ ഉള്ളിയുടെ മിക്സ് ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ പുട്ടുപൊടിയും ഉള്ളിയുടെ മിക്സും കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് വരണം.
ഇപ്പോൾ അതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കൊരു പുട്ടുകുറ്റിയിലേക്ക് ആദ്യം നമുക്ക് കുറച്ച് തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്തുക. ഇനി ഇതിലേക്ക് നമ്മുടെ പുട്ടിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ മുകളിലോട്ടും കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുക. അടച്ചു വെച്ച് കൊടുക്കുവാണേ. അപ്പോൾ അതാ ഞാൻ കുക്കറിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ പുട്ട് കുക്കറിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു 4-5 മിനിറ്റ് നമുക്ക് നമ്മുടെ പുട്ട് ആവി കയറ്റണം. 4-5 മിനിറ്റ് ആകുമ്പോഴേക്ക് ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ടാകും. അപ്പോൾ ഇത് വെന്ത് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ അതാ ഒരു 4-5 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ടാകും. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നമുക്ക് കറികളുടെ ഒന്നും ആവശ്യമില്ല. ഇതേപോലെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും. ഇതേപോലെ തന്നെ ബാക്കി പുട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊന്നും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയ റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും thank you so much. Bye.